പഠിക്കാൻ പ്രായമൊരു തടസ്സമാകുന്നുണ്ടോ? ഈ വിദ്യ വഴി പഠിക്കാം. Centre for behaviour science, Vadakkanchery. എനിക്ക് അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു. ഞാൻ റിട്ടയർഡ് അക്കൗണ്ടൻ്റാണ്. എനിക്ക് ജീവിതത്തിൽ പുതിയൊരു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് തോന്നിയപ്പോൾ ഈ വിദ്യയെ കണ്ടു. എൻ്റെ പേരക്കുഞ്ഞുങ്ങൾ ലീവിന് വന്നിരിക്കുമ്പോൾ അവർക്ക് കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ അറിയാൻ വേണ്ടി അവർ എന്നോട് ചോദിച്ചു. അവർക്ക് മുമ്പിൽ ഞാൻ പിടിച്ചു നിന്നു. ഈ വിദ്യയുടെ ഷോർട്ട് ടേം ഓൺലൈൻ കോഴ്സ് ചെയ്തു. ഫീസ് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രം. ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റാണ് ലഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഗ്രാൻഡ് ചിൽഡ്രൻ്റെ ടെക് ഗുരുവായി മാറിയിരുന്നു. ഞാൻ എടുത്തു computer application in business, communication skill. ഈ രണ്ട് വിഷയവും പഠിച്ചപ്പോൾ എനിക്ക് ഉപകാരപ്പെട്ടു. സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ മതി, ലാപ്ടോപ്പ് ആവശ്യമില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചു. ഇപ്പോൾ ഞാൻ ഡിജിറ്റൽ കേരള മിഷൻ പ്രോഗ്രാമിൽ പാർട്ട് ടൈം ട്രെയിനറായി ജോലി ചെയ്യുന്നു. പ്രായം ഒരു ലിമിറ്റേഷൻ ആണെന്ന് പറഞ്ഞത് നമ്മൾ തന്നെയാണ്. ഒരിക്കലും വൈകിക്കരുത്. ഈ വിദ്യ നിങ്ങളുടെ ജീവിതപാതയിൽ ഒരു ഉപകാരപ്പെടും. Centre for behaviour science, Vadakkanchery.